എന്നെ പറയുമ്പോൾ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ കാര്യമൊക്കെ പറയും. ഞാൻ അത് കളഞ്ഞ് സിനിമാ മേഖല കളഞ്ഞു വന്ന് ഒന്നുമില്ല. ആ ജീവനെ കൊടുത്ത രാജാവിന് വേണ്ടി സ്വന്തം ജീവിതം വെച്ച് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ you are not a believer at all. Secular ആർട്ടിസ്റ്റുകൾ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ആ ലോകത്തു നിന്നാണ് വരുന്നത്. ഒരു ഫ്ലൂട്ട് പ്ലെയറിന് എന്തോരം മാന്യത ആ ലോകം കൊടുക്കുമെന്ന് എനിക്കറിയാം. സെക്യുലറിൽ നിന്നിരുന്നെങ്കിൽ ഇതുപോലെ മാന്യമായിട്ടൊരു ശുശ്രൂഷ ലഭിക്കത്തില്ലായിരുന്നു ജിജിന് എനിക്ക് എന്ന് ഉറപ്പോടെ എനിക്ക് പറയാൻ കഴിയും. താൻ ഇവിടെ തനിക്ക് ഇത്രയും മാന്യത ലഭിക്കാൻ കാരണം താൻ ലോകത്തെ രസിപ്പിക്കുന്നതിന് പകരം താൻ രാജാവിന് വേണ്ടി നിന്നതുകൊണ്ടാണ്. താൻ രാജാവിന്റെ മുമ്പേ ശുശ്രൂഷ ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ രാജപ്രൗഢിയോടുകൂടെ നാം ഈ സെന്റ് ഓഫ് നടത്തുന്നത്. രാജാവിന് വേണ്ടി നിൽക്കാൻ തിരഞ്ഞെടുത്തു. അത് പലപ്പോഴും നമ്മളൊക്കെ ഈ ശുശ്രൂഷയ്ക്ക് ചെല്ലുമ്പോൾ പല കൺവെൻഷനുകളിലും പല വേദികളിലും ഞങ്ങളെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം ഇപ്പൊ എന്നെ പറയുമ്പോൾ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ കാര്യമൊക്കെ പറയും. ഞാൻ അത് കളഞ്ഞ് സിനിമാ മേഖല കളഞ്ഞു വന്ന് ഒന്നുമില്ല. ഞങ്ങളൊക്കെ ഒരു വിലയും കൊടുത്തിട്ടില്ല. കാരണം ഞാൻ സേവിക്കുന്ന എന്റെ രാജാവ് തന്റെ ജീവനെ കൊടുത്തു. ആ ജീവനെ കൊടുത്ത രാജാവിന് വേണ്ടി സ്വന്തം ജീവിതം വെച്ച് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ you are not a believer at all. You are not a believer at all. If you can't dedicate your life for the one who laid down your life, his life for you. ഈ താലന്തുകളെ തന്നവന് വേണ്ടി നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ you are wasting your purpose in this world.